ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയാകപ്പെടുന്ന ഒരു വാർത്തയാണ് ഈ മോദി, അമിത്ഷാ, അദാനി, അംബാനി ഈ നാല് പേര് വളരെ വിദഗ്ധമായിട്ട് അഞ്ച് കോടിയിലും കൂടുതൽ ഇന്ത്യക്കാരനെ ഒരൊറ്റ ദിവസം മുപ്പത് ലക്ഷം കോടി രൂപ വഞ്ചിച്ചു എന്നുള്ള വാർത്ത. ആ വാർത്ത വെറും വാർത്തയല്ല. ഇപ്പോ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി തെളിവ് സഹിതമാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ ഇലക്ഷൻ തന്നെ ഒരു തട്ടിപ്പാണ്, ഒരു കൃത്രിമമാണ്. അതോടൊപ്പം തന്നെ അതേ ഇലക്ഷൻ വെച്ചുകൊണ്ട് തന്നെ വെറും രണ്ടോ മൂന്നോ ദിവസത്തിന്റെ ഗ്യാപ്പിൽ തന്നെ മുപ്പത് ലക്ഷം കോടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. മുപ്പത് ലക്ഷം കോടി എവിടെയാണ് ഇത് തുക കിടക്കുന്നത്? ഇത് മുഴുവൻ ഉണ്ടാക്കിയതാരാണ്? ഈ അമിത്ഷാ, മോദി, അദാനി, അംബാനിമാർ ചേർന്ന് പദ്ധതി ഇട്ടിട്ട്, അതായത് ഒരുമിച്ചിരുന്ന് പെഗടിച്ചുകൊണ്ട് പദ്ധതി ഇട്ട ഒരു കള്ളത്തരം നടപ്പിലാക്കുകയാണ് ചെയ്തത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളൊക്കെ കണ്ടതാണ്, ഒരു ഫേക്ക് എക്സിറ്റ് പോൾ നടത്തിയല്ലോ. അതിഭയങ്കരമായിട്ടുള്ള നേട്ടമാണ് ബി ജെ പിക്ക് മോദിക്ക് കിട്ടാൻ പോകുന്നത് പറഞ്ഞിട്ട് കുറെ കണക്കുകൾ കാണിച്ചല്ലോ എക്സിറ്റ് പോൾ. ചില സംസ്ഥാനങ്ങളിൽ നാല് സീറ്റേ ആകെ ഉള്ളൂ ബി ജെ പിക്ക്, അവിടെ പതിമൂന്ന് സീറ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞ് പച്ച കള്ളങ്ങൾ പടച്ചു വിട്ടുണ്ടാക്കിയ എക്സിറ്റ് പോൾ. ആ എക്സിറ്റ് പോൾ വന്നപ്പോ തന്നെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇത് വ്യാജമാണ്, ഇവർ സ്റ്റുഡിയോന്റെ പുറത്തേക്ക് പോലും ഇവര് സർവേക്ക് പോയിട്ടില്ല, വെറുതെ നുണ പറയാണ്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞതാണ്. അത് ഇന്ന് സത്യമായി ഭവിച്ചിരിക്കുകയാണ്. എല്ലാ സത്യങ്ങളും ജനങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ പ്രതിദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു സത്യം മാത്രമേ ബാക്കിയുള്ളൂ, അത് ഈ തിരഞ്ഞെടുപ്പ് കൃത്രിമം, തട്ടിപ്പ്, അത് മാത്രമേ പുറത്തു വരാനുള്ളൂ. അതും കൂടി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ നാല് ഗുജറാത്തികളെയും ജനങ്ങൾ തന്നെ ചവിട്ടി ഓടിക്കും. അപ്പൊ ഇപ്പൊ നടന്നിട്ടുള്ള ഈ ഒരു നിക്ഷേപ തട്ടിപ്പ് ഇത് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ സമാനതകൾ ഇല്ലാത്തതാണ്. കാരണം ഇതിലത്തെ തുക ഭീമമാണ്, മുപ്പത് ലക്ഷം കോടിയാണ് എന്ന് മാത്രമല്ല പറ്റിക്കപ്പെട്ടതോ അഞ്ച് കോടിയിലും കൂടുതൽ ഇന്ത്യക്കാരാണ്, അതും ഒരൊറ്റ ദിവസം കൊണ്ട്. അപ്പോ ആ ഒരു സംഭവത്തിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിക്കണം. രാഹുൽ ഗാന്ധിയുടെ കൂടെ മറ്റുള്ള പ്രൊമിനന്റ് നേതാക്കളായിട്ടുള്ള സുപ്രിയ ശ്രീനാട്ടെ, കെ സി വേണുഗോപാൽ, ജയറാം രമേശ് തുടങ്ങിയ ആളുകളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ എന്താണ് ആ ഒരു പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധിയും ഈ കൂട്ടരും കാണിക്കുന്നത് തെളിവ് സഹിതം എന്ന് എന്ന് നമുക്ക് ക്രോണോളജി അടിസ്ഥാനമാക്കി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
तो ये ये क्रोनोलॉजी है। अमित शाह कहते हैं buy shares before fourth June. उन्नीस में नरेंद्र मोदी जी कहते हैं stock market will break records on June fourth. फिर अट्ठाईस मई को रिपीट करते हैं।
ഓക്കെ, അപ്പൊ ആ ക്രോണോളജി ഇങ്ങനെയാണ്. അതായത് പതിമൂന്നാം തീയതി മെയ് പതിമൂന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് അമിത്ഷാ പറയാണ് എല്ലാവരും ഷെയർ വാങ്ങിക്കൂട്ടിക്കോളൂ, കാരണം ജൂൺ നാലാം തീയതി അതിഭയങ്കരമായിട്ടുള്ള നേട്ടങ്ങൾ വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം മെയ് പത്തൊമ്പതാം തീയതി നരേന്ദ്രമോദി എന്താ പറയുന്നത്? സെയിം സംഗതി പറയുന്നതാണെങ്കിലോ അതേ ചാനലിൽ. ഏത് ചാനലില്? അദാനിയുടെ ചാനലില്. അദാനിയുടെ ചാനലാണ് കൂടുതലും ഗോദി മീഡിയകളൊക്കെ മൂപ്പരന്നെയാണല്ലോ. അതായത് ഇന്ത്യ ടുഡേ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഈ അദാനിയുടെ ചാനലിൽ ഇരുന്നിട്ട് മോദി ദൈവം പറഞ്ഞതാണ് സ്റ്റോക്ക് മാർക്കറ്റ് അതിഭയങ്കരമായിട്ട് കൂടാൻ പോവുകയാണ്, നാലാം തീയതി എല്ലാ റെക്കോർഡുകളും തകർക്കാൻ പോവുകയാണെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നു. അപ്പൊ ഈ പറയുന്ന രണ്ടു പേരും സാധാരണ ജനങ്ങളല്ല. അപ്പൊ ഞാനൊക്കെ പറഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കൂല അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇതങ്ങനല്ല, ഇത് ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ജനങ്ങളെ പറ്റിക്കണം, വഞ്ചിക്കണം എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇവരിത് പറയുന്നത്. അതിനുശേഷം ഒന്നാം തീയതി, ജൂൺ ഒന്നാം തീയതി നമ്മളൊക്കെ തന്നെ കണ്ട വ്യാജ എക്സിറ്റ് പോൾ വരുന്നു. ഈ എക്സിറ്റ് പോളില് ബി ജെ പിക്ക് അതിഭയങ്കര നേട്ടമാണെന്ന് കാണിക്കുന്നു. കാണിക്കുന്നു അല്ല, കാണിക്കാൻ പറയുന്നു. ആര് പറയുന്നു? മോദി, അമിത്ഷാ, അദാനി, അംബാനിമാർ ചേർന്നിട്ട് അവരുടെയാണല്ലോ എല്ലതും, അവരുടെയാണല്ലോ ഗോദി മീഡിയകൾ. ആ ഗോദി മീഡിയകളോട് പറയുന്നു മാക്സിമം കാണിച്ചോളാൻ പറയുന്നു. ബി ജെ പിക്ക് ഭയങ്കര നേട്ടമായി കാണിക്കൂ എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് അവർ എല്ലാ നുണകളും പടച്ചു വിട്ട് വലിയൊരു എക്സിറ്റ് പോൾ സൃഷ്ടിക്കുന്നു. അതാണ് നമ്മളെപ്പോലത്തെ പൊട്ടന്മാര് കണ്ടിട്ട് അന്തം വിട്ടിരുന്നത്. അങ്ങനെ ഇതിന്റെ രഹസ്യം എന്താണെന്ന് വെച്ചാല് ബി ജെ പിക്ക് വലിയൊരു നേട്ടം കിട്ടാൻ പോകുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറയുന്നു സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെ റോക്കറ്റ് പോലെ മേലേക്ക് പോകുന്നു പറയുകയും ചെയ്തതോട് കൂടിയിട്ട് പിന്നെ മൂന്നാം തീയതി സംഭവിക്കുന്നതാണ് ഏറ്റവും വലിയ സംഭവം. എന്താണ്? ഈ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് പറഞ്ഞതുപോലെ തന്നെ കുതിച്ചുയരുകയാണ് മൂന്നാം തീയതി.
फर्स्ट जून मीडिया झूठे एग्जिट पोल रिलीज करती है। बीजेपी का ऑफिशियल जो इंटरनल सर्वे था वो उनको दो सौ बीस सीट दे रहा था। तो ये इंफॉर्मेशन बीजेपी के लीडर्स के पास था।
പക്ഷെ അതേസമയം ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും എന്നുള്ളത് ഏതാണ്ടൊക്കെ ഉള്ളൊരു കണക്ക് ബി ജെ പിക്കാരുടെ കയ്യിലുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അമിത്ഷായുടെ മോദിയിലൊക്കെ കയ്യിലുണ്ടായിരുന്നു. ഏതാണ്ട് നൂറ്റി അമ്പതിനും ഇരുന്നൂറിനും ഇടക്കാണ് സീറ്റ് കിട്ടുക എന്നുള്ള വിവരം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നിട്ട് പോലും അത് മറച്ചു വെച്ചുകൊണ്ട് ഗോദി മീഡിയകളെ കൊണ്ട് നുണ പറയിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ഹൈപ്പ് ഉണ്ടാക്കിയത് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അടുത്ത് കേട്ട് നോക്കാം.
थर्ड जून को स्टॉक मार्केट सारे रिकॉर्ड तोड़ देता है और चार जून को खटाक से स्टॉक मार्केट अंडरग्राउंड चला जाता है।
അങ്ങനെ ജൂൺ മൂന്നാം തീയതി സ്റ്റോക്ക് മാർക്കറ്റ് അതിഭയങ്കരമായിട്ട് ഉയരുന്നു. ഒരുപാട് പോയിന്റ്, ആറായിരോ ഏഴായിരോ പോയിന്റ് വർദ്ധിക്കുന്നു. പക്ഷേ നാലാം തീയതി വൈകിട്ടാവുമ്പോഴേക്കിനും ഒന്നിച്ചങ്ങോട്ട് ഡൗൺ ആവുകയാണ്. ആറായിരം ഏഴായിരം പോയിന്റ് കൂടിണ്ടായിരുന്നല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഡൗൺ ആയി പോവുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. തുടർന്ന് കേൾക്കാം.
Thirty first May massive stock activity, more than double what was there on thirtieth, more than double what was there on twenty-nine, twenty-eight. ये अनोमली देखिए, ये कौन लोग हैं? ये वो लोग हैं जो जानते हैं कि कोई ना कोई घपला हो रहा है। हजारों करोड़ रुपए यहां पे इन्वेस्ट हुए हैं,
പക്ഷെ ഇതിന്റെ ഇടയിലൊരു തീയതിയുണ്ട്, മെയ് മുപ്പത്തിയൊന്ന്. അന്ന് സംഭവിച്ചത് ആരും ശ്രദ്ധിക്കുന്നില്ല. അവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാല് മെയ് മുപ്പത്തൊന്ന് ആയതോട് കൂടിയിട്ട്, കാരണം മോദി അമിത്ഷാ ഇത് അനൗൺസ് ചെയ്തതിന് ശേഷം മെയ് മുപ്പത്തൊന്നിന് ആയിരക്കണക്കിന് കോടി ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യൻ മാർക്കറ്റില് വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ആളുകൾ നിക്ഷേപിക്കുന്നു. ഈ വിദേശി എന്ന് പറയുമ്പോൾ അമേരിക്ക എന്നൊന്നും കരുതണ്ട. വിദേശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദാനിയുടെ അംബാനിയുടെ കമ്പനികൾ വിദേശത്തുണ്ട്, അവർ തന്നെയാണ് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയിലുള്ള കമ്പനികളും ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നാം തീയതി സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തു വെച്ചാല്, ഈ അദാനി അംബാനിമാർ എന്ത് ചെയ്തു വെച്ചാല് എല്ലാ കമ്പനികളുടെ സ്റ്റോക്കും വാങ്ങിക്കൂട്ടി വെച്ചു, ചെറിയ വിലക്ക് എല്ലാതും വാങ്ങിക്കൂട്ടി വെച്ചു. മൂന്നാം തീയതി ആവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മൂന്നാം തീയതി അങ്ങോട്ട് ഹൈലങ്ങോട്ട് പോയപ്പോ അത് മൊത്തം വാരിക്കൂട്ടി അങ്ങോട്ട് വിറ്റു. വിറ്റപ്പോ ഈ മൊത്തം ക്യാഷിന് കിട്ടാണല്ലോ. വിൽക്കുന്നത് എന്താണ്? സർട്ടിഫിക്കറ്റ് ആണ്, കടലാസാണ്. കിട്ടുന്നതാണെങ്കിൽ പണമാണ്. അങ്ങനെ മുപ്പത് ലക്ഷം കോടി ഇവന്മാര് കോരി എന്നാണ് ഈ ഒരു സംഭവത്തിന്റെ നിദാനം. തുടർന്ന് കേട്ടു നോക്കാം.
तीस लाख करोड़ रुपए का लॉस होता है। किसका लॉस होता है? रिटेल इन्वेस्टर्स का लॉस होता है। तो ये जो आप देख रहे हैं, हिंदुस्तान की स्टॉक मार्केट की हिस्ट्री का सबसे बड़ा स्कैम है।
അങ്ങനെ നാലാം തീയതി ഈ മുപ്പത് ലക്ഷം കോടി ആരുടെയാണ് നഷ്ടപ്പെടുന്നത്? സാധാരണ ഇന്ത്യൻ ജനങ്ങളുടെയും അതുപോലെ തന്നെ ചെറുകിട ബിസിനസ്സുകാരുടെയുമാണ് ഈ നഷ്ടപ്പെടുന്നത്. കാരണം അവര് പ്രതീക്ഷിച്ചത് എന്താന്ന് വെച്ചാൽ നാലാം തീയതി ഇങ്ങനെ ഉയരും, അഞ്ചാം തീയതി ഉയരും, ആറാം തീയതി ഉയരും, അങ്ങനെ കുറെ ഉയർന്നു കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമുക്കതിന്റെ ലാഭം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലതും വെള്ളത്തിലാക്കിക്കൊണ്ടാണ് ഈ അദാനി അംബാനിമാര് എല്ലാ പണവും പിൻവലിച്ചത് എന്നതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്കാം ആണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
Why did P M and H M give specific investment advice to the five crore families investing in the stock market?
Is it their job to give investment advice?
ആ പിന്നെ രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ മാർക്കറ്റിൽ പണം നിക്ഷേപിക്കാൻ മോദിയും അമിത്ഷയും പറയുന്നത്? ഇത് അവരുടെ ജോലിയാണോ? അതായത് ആഭ്യന്തരമന്ത്രിയുടെയോ പ്രധാനമന്ത്രിയുടെയോ ജോലിയാണോ ജനങ്ങളോട് എവിടെ പണം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണമെന്ന് പറയല്? അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നതാണ് ആദ്യത്തെ ചോദ്യം.
Why both interviews were given to the same media house owned by the same business group, which is also under SEBI investigation for manipulating stock market?
അത് മാത്രമല്ല, എന്തുകൊണ്ടാണ് ഈ രണ്ടു പേരും മോദിയും അമിത്ഷയും ഒരേ ടി വി ചാനലിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തിയത്, നിക്ഷേപിക്കാനുള്ള ആജ്ഞ പുറപ്പെടുവിച്ചത് എന്നതാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ആ അദാനിയുടെയോ അംബാനിയുടെ ചാനൽ പോലും ഇതേപോലത്തെ ഒരു സ്കാമിൽ പെട്ടിട്ട് അന്വേഷണം നടക്കുകയാണ്. അങ്ങനത്തെ ഒരു ചാനലിൽ വന്നിരുന്നിട്ട് എന്തിനാണ് ഇത് പറഞ്ഞത് എന്നാണ് ചോദിക്കുന്നത്.
Third, what is the connection between the B J P, the fake exit pollsters, and the dubious foreign investors who invested one day before the exit polls were announced and made a huge profit at the cost of five crore families? And the Prime Minister and the Home Minister have given an indication.
പിന്നെ ചോദിക്കുന്നത്, ഈ ബി ജെ പിയും ഈ ഫേക്ക് എക്സിറ്റ് പോളും ഈ നിക്ഷേപവും ആ നിക്ഷേപം പിൻവലിക്കലും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് ചോദിക്കുന്നത്. കാരണം ഈ രണ്ട് പേരാണല്ലോ അഞ്ച് കോടിയോളം ഈ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ആളുകളോട് നിക്ഷേപിച്ചോളാൻ പറഞ്ഞത്. അപ്പൊ അത് എന്തുകൊണ്ട് ചെയ്തു എന്നുള്ള ചോദ്യമാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി പറയുന്നത് ഈ ഒരു ഇത്രയും വലിയൊരു സ്കാം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷിക്കണം എന്നാണ് പറയുന്നത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകസഭയും രാജ്യസഭയും അന്വേഷിക്കണം എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. ഇപ്പൊ ഈ ചെയ്തതെങ്ങാനും ഇന്ത്യയിലെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ കാലാകാലം ജയിലിൽ കിടക്കുമായിരുന്നു. പക്ഷെ ഇത് അമിത്ഷാ മോദി അത് കാരണം തന്നെ അവർ നിയമത്തിന് അതീതരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു കേസും ഉണ്ടാവില്ല. പിന്നെ ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി എന്ന് പറയുന്നത് ഫുള്ള് ഈ എം പിമാരൊക്കെ തന്നെയാണ്. അവരെന്തന്വേഷിക്കാനാണ്? കുറെ അന്വേഷിക്കും, അങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും, അവസാനമില്ലാത്ത അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ശിക്ഷകളൊന്നും തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. ഇത്രയും വലിയ അഴിമതി നടത്തുന്നവരാണ് ഒരു അഴിമതി പോലും നടത്താത്ത കെജ്രിവാളിനെ പോലത്തെ ആളുകളെ ജയിലിലിട്ട് വെച്ചിട്ടുള്ളത് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ജാർഖണ്ഡിലത്തെ ഹേമന്ത് സോറൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിനെയും ജയിലിലിട്ടിട്ടുണ്ട്. കാരണം എന്താണ്? ബി ജെ പിയിൽ ചേരാത്തത് കൊണ്ട്. പക്ഷെ ഇവർ നടത്തുന്ന അഴിമതിയോ സമാനകൾ ഇല്ലാത്ത അഴിമതിയാണ്. ഇവര് ആരുടെ അടുത്തുനിന്നാണ് കോഴ വാങ്ങാത്തത്? ബീഫ് കമ്പനിക്കാരുടെ അടുത്തുനിന്ന്, മദ്യ കമ്പനിക്കാരുടെ അടുത്തുനിന്ന്, മരുന്ന് കമ്പനിക്കാരുടെ അടുത്തുനിന്ന്, മരുന്ന് കമ്പനി പറഞ്ഞാൽ വ്യാജ മരുന്ന് കമ്പനിക്കാരുടെ അടുത്തുനിന്ന്. എന്നിട്ട് എല്ലാവർക്കും ലൈസൻസ് കൊടുക്കുക, എന്തും ചെയ്തോളാൻ പറഞ്ഞിട്ട് കയറൂരി വിടുക. എന്നിട്ട് അവരെല്ലാവരും തന്നെ ജനങ്ങളെ വ്യാജമായ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ജനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മരിച്ചു വീഴുകയാണ് ചെയ്തത്. അതൊന്നൊരു പ്രശ്നമല്ല ഇവന്മാർക്ക്. മോദി, അമിത്ഷാ, അദാനി, അംബാനി ഇങ്ങനത്തെ കുറച്ച് ഗുജറാത്തികൾക്ക് പൈസ കിട്ടിയാൽ മതി, ആര് ചത്താലും വേണ്ട. എന്നാലോ ഇതൊക്കെ മറയിടാൻ വേണ്ടിയിട്ട് നല്ലൊരു വാക്കുണ്ട്, ഞങ്ങൾ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം അങ്ങോട്ട് ശമിച്ചോളും. അപ്പൊ ഈ സമാനതകളില്ലാത്ത മുപ്പത് ലക്ഷം കോടിയുടെ ഈ ഒരു വഞ്ചനയെ കുറിച്ച് നിങ്ങളുടെയും കൂടി അഭിപ്രായം താഴെ കൊമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.